നിങ്ങൾ ഇന്ന് വിഷ് ചെയ്ത നിങ്ങളുടെ പ്രിയപ്പെട്ട മതാധ്യാപകരെ, മതാധ്യാപകരുടെ മധ്യസ്ഥനായിട്ടുള്ള വിശുദ്ധ ചാൾസ് ബൊറോമിയോ പുണ്യവാളനെയാണ് നവംബർ നാലാം തീയതി തിരുസഭ പ്രാർത്ഥനയോടെ ഓർക്കുന്നത്. നാൽപ്പത്തിനാറാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഉപവിപ്രവർത്തനങ്ങളും പുണ്യപ്രവർത്തികളും ചെയ്ത ഈ വിശുദ്ധൻ മതാധ്യാപകരുടെ മധ്യസ്ഥനാണ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ അപ്പനോട് പറഞ്ഞു, അപ്പാ, എൻ്റെ ചെലവ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസയുണ്ടല്ലോ, അത് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അന്ന് മുതൽ നാൽപ്പത്താറ് വയസ്സ് വരെ മെത്രാനായിരിക്കുന്ന സമയം മുതൽ തൻ്റെ കീഴിലുള്ള അജഗണങ്ങൾ പ്ലേഗ് വന്നും പഞ്ഞും കെടുതികളൊക്കെ വന്നപ്പോൾ എല്ലാവരും ഇട്ടിട്ട് പോയിട്ടും അറുപതിനായിരം എഴുപതിനായിരം വരുന്ന ആളുകൾക്കിടയിൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അവർക്ക് വേണ്ടി എല്ലാ ശുശ്രൂഷകളും ചെയ്ത് മരിച്ചവരെയൊക്കെ ശവസംസ്കാരം നടത്തി എല്ലാം അവരോടൊപ്പമായിരുന്ന ഈ വിശുദ്ധൻ പറഞ്ഞു, എല്ലാ പ്രവൃത്തികളും ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രമായിരിക്കട്ടെ. ആ വിശുദ്ധൻ ഓർമ്മപ്പെടുത്തുകയാണ്, എനിക്കുള്ളതെല്ലാം ദൈവം നൽകിയതാ, അതെൻ്റെ പ്രിയപ്പെട്ട പാവപ്പെട്ടവർക്ക് പങ്കുവെക്കാനുള്ളതാ. അവർക്ക് പങ്കുവെക്കുമ്പോഴാണ് എനിക്ക് ദൈവം സ്വർഗത്തിലിടം നൽകുക. മറക്കാതിരിക്കാം, ദൈവം എന്തെല്ലാം എനിക്ക് നൽകിയോ അത് പാവപ്പെട്ടവൻ്റെ ജീവിതത്തിലേക്ക് പങ്കുവയ്ക്കാൻ. അങ്ങനെ താനായിരിക്കുന്ന മേഖലകളിൽ പാവപ്പെട്ടവരോടും പ്രായമുള്ളവരോടും വിശ്വാസ പരിശീലനം നടത്തിയ ഈ പുണ്യവാനെ പോലെ ഞങ്ങളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ പങ്കുവയ്ക്കാൻ, വിശ്വാസം പകർന്നു കൊടുക്കാൻ, വിശ്വാസ പരിശീലനത്തിലെ അധ്യാപകരല്ലെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വിശ്വാസം ജീവിതം കൊണ്ട് പകർന്നു കൊടുക്കാൻ, കാരുണ്യ പ്രവർത്തികളും പകർന്നു കൊടുക്കാൻ ദൈവം ചാൾസ് ബൊറോമിയോ പുണ്യവാളനിലൂടെ ഇന്ന് നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.